ിലെ സ്ഥാനാർത്ഥി വരവേൽക്കുന്നുണ്ട് അതുകൊണ്ട് നൂറ്റു ശതമാനം ബിഎം ഉറപ്പാണ് വലിയൊരു പങ്കാളിത്തം കണ്ടു തീർച്ചയായിട്ടും അത് പാർട്ടി പ്രവർത്തകർ സ്വയം അറിഞ്ഞു വന്നതാണ് അതിന്റെ റാലിയൊന്നും അല്ല സ്വയം അറിഞ്ഞ പ്രവർത്തകർ വന്നാണ് നോമിനേഷൻ കൊടുക്കുന്നത് എന്ന് അറിഞ്ഞിട്ട് പ്രധാനപ്പെട്ട വാർത്ത പിന്തുണ വേണ്ടാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട് പ്രതിപക്ഷ വാർത്താ വന്നിപിയുടെ ഞാൻ പറഞ്ഞത് തൃശ്ശൂര് എനിക്ക് എന്റെ കാര്യം പറയാം തൃശ്ശൂർ വോട്ടർ പട്ടികയില് പേരില ഏത് വോട്ടും സ്വീകരിക്കും വോട്ടർ പട്ടികയില് പേരിലും അല്ല ഞാൻ പറയുന്നത് വോട്ടർ പട്ടികയിൽ എല്ലാ വിവാദത്തിനെയും പേരുണ്ടാവില്ല ആരൊക്കെയാണ് വോട്ടർ പട്ടികയിൽ അവരുടെയൊക്കെ ഒക്കെ വോട്ടർ അഭ്യർത്ഥിക്കുകയാണ് പാർട്ടിക്ക് ചില പ്രസ്ഥാനങ്ങളോട് ചില നയങ്ങളുണ്ട് ആ നയങ്ങളാണ് പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചത് ഞങ്ങളെ ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കുന്നുണ്ട് ന്യൂനപക്ഷ വർഗീയതയും ഞങ്ങൾ എതിർക്കുന്നുണ്ട് രണ്ടും തെറ്റാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം അതേ സമയത്ത് തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും വോട്ട് തരാമെന്ന് പറഞ്ഞാൽ വോട്ടൊക്കെ കിട്ടും പക്ഷേ ഞങ്ങളുടെ നയത്തിൽ മാറ്റമില്ല നയം ഒന്നു ഇനിയാണ് പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി വലിയ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടും കഴിഞ്ഞ മൂന്ന് രണ്ടൂന്ന് ദിവസമായിട്ട് എന്താന്ന് മനസ്സിലാവുന്നില്ല ഇന്നലെ കൊടി വിയോഗിക്കാത്തതിനെ കുറിച്ച് പരാതി മറ്റേ ചിലത് കൊടി വീഴ്ചയ്ക്കുന്നതിനെ കുറിച്ച് പരാതി പിന്നെ എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങിയിട്ടാണല്ലോ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രി ശിവൻകുട്ടി മന്ത്രിയായിരിക്കുന്നു പരസ്യമായിട്ടാണ് എലക്ഷൻ കഴിഞ്ഞിട്ട് എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് മുമ്പ് പറഞ്ഞു ഞങ്ങൾ ഇന്ന ആൾക്കാണ് പിന്തുണ കൊടുത്തിട്ടുള്ളത് അതൊക്കെ സ്വീകരിച്ചല്ലോ അന്ന് ഇവന്താ കോൺഗ്രസിനൊരു പിന്തുണ വർഗീയ മാത്രം ഒരു മോശക്കാരും ഞങ്ങൾക്ക് അന്ന് അറിയാൻ അയം തന്നെയാണ് ഞങ്ങളെ പിന്തുണച്ചപ്പോഴും എതിർത്തപ്പോഴും ഒക്കെ ഞങ്ങൾ ഭൂരിപക്ഷം വർഗീയതയോടൊപ്പം ന്യൂനപക്ഷം വർഗീയതയും ശരിയല്ല എന്നുള്ള അഭിപ്രായം ഞാൻ പാർട്ടിയോടുള്ള നയം അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പക്ഷെ എന്ന് ചോദിച്ചാൽ വോട്ട് ചെയ്യാൻ ആരൊക്കെ വോട്ട് ചെയ്യാന്ന് വരുന്ന ആരെങ്കിലും വോട്ട് വേണ്ടാന്നോ തനിക്ക് തീവ്രത കൂടുതലാണോ തൻ്റെ വോട്ട് വേണ്ട തനിക്ക് കുറവാണെന്നോ അങ്ങനെയാണോ ചെയ്യുക ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തൃശ്ശൂർ ലോക്സഭയിൽപ്പെട്ട മുഴുവൻ വോട്ടർമാരും അവർ വോട്ടാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത് പക്ഷെ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ പാർട്ടിക്ക് ലൈനുണ്ട് ആ ലൈനാണ് ഇന്ന് പ്രതിപക്ഷ പറഞ്ഞത് അത് വളരെ ക്ലിയറാണ് ഇനിയിപ്പോ അതിലൊരു എന്താ പറയണ്ടത് അതിന് സംശയത്തിനവശ്യ